ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ pension വിതരണമാണ് സംസ്ഥാനത്തിപ്പോൾ പുരോഗമിക്കുന്നത്. ജനുവരി മാസത്തിലെ pension അത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നത്. ജനുവരി മാസത്തിലെ പെൻഷനോടൊപ്പം കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡുവും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കൾക്കും വിതരണം ചെയ്തത്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും തന്നെ കൃത്യമായി തന്നെ തുക എത്തും. ഫെബ്രുവരി മൂന്നാം തീയതിക്കുള്ളിൽ അക്കൗണ്ടുകൾ തുക സ്വീകരിക്കുന്നവർക്കും കൈകളിൽ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലെത്തി pension കൈപ്പറ്റുന്നവർക്കും ഫെബ്രുവരി മൂന്നാം തീയതിക്ക് മുന്നോടിയായി തന്നെ തുക എത്തിച്ചേരും. അതുപോലെ തന്നെ ബജറ്റിൽ ക്ഷേമ pension തുക വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനിക്കുകയാണ്. എത്ര രൂപ വർദ്ധിപ്പിക്കണം എന്നത് അന്തിമഘട്ടത്തിലാണ്. pension വിതരണം മുടങ്ങിയത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഉപതിരഞ്ഞെടുപ്പിലും ഉണ്ടായ തിരിച്ചടി മറികടക്കാൻ വേണ്ടിയിട്ടായിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും ക്ഷേമ pension വിതരണം ചെയ്യാൻ സർക്കാർ ഒരുങ്ങുകയാണ്. സാമൂഹിക സുരക്ഷാ pension ഘട്ടം ഘട്ടമായി രണ്ടായിരത്തി അറുന്നൂറ് രൂപ വരെ വർദ്ധിപ്പിക്കുമെന്ന് പ്രകടന പത്രികയിൽ വാക്ക് നൽകിയിട്ടാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. pension നിരവധിയായി മുടങ്ങിയത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഉപതിരഞ്ഞെടുപ്പിലും വലിയ രീതിയിലുള്ള തിരിച്ചടിക്ക് പ്രധാന കാരണമെന്ന് ഇടതുപക്ഷ മുന്നണികൾ വിലയിരുത്തി. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള ബജറ്റിൽ തന്നെ അത് സംബന്ധിച്ചുള്ള നിർണായക പരിഹാരമുണ്ടാകുമെന്നുള്ള സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. വരും തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള ബജറ്റിൽ പരിഹാരമുണ്ടാക്കുമെന്നുള്ള രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് pension തുകയിൽ വർധനവ് കൊണ്ടുവരുന്നത്. എന്തായാലും ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് ആയിരത്തി എഴുന്നൂറ് രൂപ എങ്കിലും ആക്കി വർധനവുണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നൂറ് രൂപയുടെ വർധനവാണെങ്കിൽ പോലും സാധാരണ ജനങ്ങൾക്ക് ഇത് വലിയ ആശ്വാസം തന്നെയാണ്. വരും ദിവസങ്ങളിൽ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.